നമ്മളൊരു ആഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ഈ ആര്യവേപ്പിൻ്റെ വെള്ളം ഉപയോഗിക്കുക, അല്ലെങ്കിൽ അത് ശരീരത്തിൽ ഈ ചൂടുകുരുള്ള ഭാഗത്തൊക്കെ. നമസ്കാരം, ആയുഷ് കാമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. അപ്പോൾ കേരളത്തിലെ ചൂട് കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ഈ വേനൽക്കാലത്ത് ഇത്രയും ചൂടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ പലതരത്തിലെ അസുഖങ്ങൾ വന്നു പോകുന്നുണ്ട്. അതിലൊന്നാണ് ചുടുകുരു, പ്രിക്ലി ഹീറ്റ്. നമ്മുടെ വേർപ്പ് ഗ്രന്ഥികൾ അടഞ്ഞു പോകുന്നത് കൊണ്ടാണ് നമ്മൾക്ക് കൂടുതലായിട്ടും ചുടുകുരുകൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത്. ശരീരത്തിലും തലയിലുമൊക്കെ നമ്മൾക്ക് ധാരാളമായിട്ട് ചുടുകുരു കാണപ്പെടുന്നുണ്ട്. കൂടുതലും കുട്ടികളിലും അതുപോലെ തന്നെ മുതിർന്നവരിലെല്ലാം ചുടുകുരു ധാരാളമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് അസഹ്യമായിട്ടുള്ള വേദന, അതുപോലെ തന്നെ ചൊറിച്ചിൽ, പുകച്ചിൽ, ചുട്ട് നീറുന്നൊരവസ്ഥ. ചൂട് കൂടുന്തോറും ഇതിൻ്റെ എല്ലാം ആ ഒരു കാഠിന്യവും അതിനോടൊപ്പം തന്നെ വർദ്ധിച്ച് വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ കൂടുതലും ഇപ്പോൾ കുട്ടികളിൽ നമ്മൾക്ക് ഒരുപാട് എൻക്വയറി വരുന്നുണ്ട്, കുട്ടികൾക്ക് ഏത് പൗഡർ യൂസ് ചെയ്യണം, എന്ത് കൊടുത്താലാണ് കുട്ടികൾക്ക് ചൂട് കുറയുന്നത്. കാരണം കുഞ്ഞുങ്ങളെ കാണുമ്പോൾ തന്നെ നമുക്ക് സങ്കടം വരും, അത്രയും ചൂട് കുരുവും കുഞ്ഞുങ്ങൾ അത്രയും ആ ഒരു ബുദ്ധിമുട്ടൊക്കെ സഹിക്കുന്ന ആ ഒരു അവസ്ഥ. അതുപോലെ തന്നെയാണ് മുതിർന്നവരിലും കുറച്ച് പ്രായമായ ആളുകളിലൊക്കെ ചൂടുകുരു വരുമ്പോൾ. അപ്പോൾ നമ്മൾക്ക് ഇതിൽ നിന്ന്, അതായത് ഈ ഒരു ചൂട് നമ്മുടെ ബോഡിയുടെ ആ ഒരു ഹീറ്റ് കുറയ്ക്കാനായിട്ട് നമ്മൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നാണ് നമ്മൾ വീഡിയോയിൽ ഇന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഭക്ഷണക്രമത്തിലാണ്. നമ്മൾ ഇപ്പോൾ ചൂട് കൂടുന്ന ഈ ഒരു അവസ്ഥയിൽ തന്നെ നമ്മൾക്കറിയാൻ പറ്റും, നമ്മൾക്ക് വിശപ്പ് തീരെ കുറവായിരിക്കും. അപ്പോൾ വിശപ്പ് നമ്മൾക്ക് വിശപ്പ് പൊതുവായിട്ട് അനുഭവപ്പെടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എളുപ്പം ദഹിക്കാൻ പറ്റുന്ന ആഹാരങ്ങൾ തിരഞ്ഞെടുക്കുക. ഒരുപാട് കട്ടിയുള്ളതും, അതായത് മാംസാഹാരം പോലുള്ള ആഹാരങ്ങൾ നമ്മൾ കഴിവതും ഒഴിവാക്കുക. അതുപോലെ തന്നെ പച്ചക്കറികൾ കൂടുതലായിട്ട് നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ ജ്യൂസുകൾ, നമ്മൾക്കിപ്പോൾ വാട്ടർ കണ്ടൻറ്റ് കൂടിയതായിട്ടുള്ള ഒരുപാട് പഴങ്ങൾ അവൈലബിൾ ആണ്. ഇപ്പോൾ തണ്ണിമത്തൻ, കുക്കുംബർ, ഇതുപോലത്തെ ഉള്ള ഫ്രൂട്ട്സുകളും ഫ്രൂട്ട്സിൻ്റെ ചാറുകളും ജ്യൂസുകളൊക്കെ നമ്മൾ കൂടുതലായിട്ട് കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ വാട്ടർ കണ്ടൻറ്റ് നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് വർദ്ധിപ്പിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് സ്പൈസി ആയിട്ടുള്ളതും ഒരുപാട് മസാലകളും എരിവും ഒക്കെ ചേർന്ന ഭക്ഷണങ്ങൾ മാക്സിമം നമ്മൾ കുറച്ച് തന്നെ ഉപയോഗിക്കുക. അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുക. ഇപ്പോൾ നമ്മൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, നമ്മളിപ്പോൾ ഒരു രണ്ട് ലിറ്റർ വെള്ളം കുടിച്ചാൽ തന്നെയും നമ്മൾക്ക് യൂറിൻ ഔട്ട്പുട്ട് വളരെ കുറവായിരിക്കും. കൂടുതലും നമ്മൾ വേർത്ത് പോകുന്നത് കൊണ്ട് തന്നെ യൂറിൻ ഔട്ട്പുട്ട് കുറവായിരിക്കും. ഇത് തന്നെ നമ്മുടെ ബോഡി വീണ്ടും ചൂടാകുന്നതിന് കാരണമാകുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വിയർത്ത് പോകുന്നതിനനുസരിച്ച് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മൾ ധാരാളം വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ കുക്കുംബർ നല്ലൊരു ഓപ്ഷനാണ്. കൂൾ ആസ് എ കുക്കുംബർ നമ്മൾ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ശരീരത്തിലെ ചൂട് കുറയ്ക്കാൻ പറ്റുന്ന ആഹാര പദാർത്ഥങ്ങൾ. അപ്പോൾ അത് ഒന്ന് നോക്കിയിട്ട് അതിനകത്ത് ഭക്ഷണങ്ങൾ കൂടുതലായിട്ടും ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ കരിക്ക് നല്ലൊരു ഓപ്ഷനാണ്. നമ്മൾക്ക് ചൂട്, ശരീരത്തിലെ ചൂട് കുറയാനും അതുപോലെ ചുടുകുരു ചുടുകുരു ശരീരത്തിൽ നിന്ന് മാറുന്നതിനൊക്കെ നമ്മുടെ കരിക്ക് വളരെയധികം നല്ലതാണ്. ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും നമ്മൾ കരിക്ക് വെള്ളം മേടിച്ച് കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കൂടുതൽ ഓയിലി ആയിട്ടുള്ള, കൂടുതൽ പൊരിച്ച ഭക്ഷണങ്ങൾ, വറുത്തെടുക്കുന്ന ഭക്ഷണങ്ങളൊക്കെ കൂടുതലും ഈ ഒരു സമയത്ത് ഒഴിവാക്കുക. ഇതെല്ലാം നമ്മുടെ ദഹനത്തെ, ദഹന പ്രക്രിയയെ ഒരു കൂളാക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ ഭക്ഷണത്തിൽ നമ്മൾ ഇത്രയും മാറ്റങ്ങളൊക്കെ വരുത്തുക. അതുപോലെ ഡ്രസ്സുകൾ ധരിക്കുമ്പോൾ നമ്മൾ നല്ല കോട്ടൺ ഡ്രസ്സുകൾ, അതും അത്യാവശ്യം നല്ല ലൂസായിട്ടുള്ള ഡ്രസ്സുകൾ ധരിക്കാനായിട്ട് തന്നെ എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ രണ്ട് നേരമെങ്കിലും നമ്മൾ കുളിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ കുറച്ച് ഒരിച്ചിരി തണുത്ത വെള്ളത്തിലിപ്പോൾ ചൂട് കൂടുമ്പോൾ നമ്മുടെ ടാങ്കിലെ വെള്ളമൊക്കെ അത്യാവശ്യം ചൂടായിട്ടായിരിക്കും കിടക്കുന്നത്. അപ്പോൾ കുറച്ച് നേരം അതൊന്ന് പിടിച്ച് വെച്ചിട്ട് ഒരിച്ചിരി തണുത്തതിന് ശേഷം മാത്രം കുറച്ച് തണുപ്പോടെ തന്നെ നമ്മൾ രണ്ട് നേരവും കുളിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഇപ്പോൾ കുട്ടികൾക്കാണെങ്കിലും, ഇപ്പോൾ കുട്ടികളൊക്കെയാണ് കൂടുതലും കൂടുതലായിട്ട് ഈ ഒരു ചുടുകുരു പോലത്തെ അവസ്ഥയിലൂടെ കടന്നു പോകുന്നത്. അപ്പോൾ അവർക്കാണെങ്കിലും നമ്മളെപ്പോഴും കുറച്ച് നല്ല ലൂസായിട്ടുള്ള ഡ്രസ്സുകളും അതുപോലെ പെട്ടെന്ന് ഇപ്പോൾ അവർ കളി കഴിഞ്ഞൊക്കെ വരുന്ന ആ ഒരു സമയത്ത് നന്നായിട്ട് തന്നെ അവരെ ദേഹം ഒന്ന് തുടച്ച്, കുളിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ തുടച്ച് വൃത്തിയാക്കി കുറച്ച് നേരം ഫാനിൻ്റെ അടിയിലൊക്കെ ഇരുന്ന് അതിനുശേഷം മാത്രം അവരെ ഒന്ന് കുളിപ്പിച്ചെടുക്കുക. രണ്ട് നേരം കൃത്യമായിട്ട് രണ്ട് നേരം തന്നെ അവരെ കുളിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ശരീരത്തിൽ ഇടയ്ക്ക് കുറച്ച് തണുത്ത വെള്ളത്തിലൊക്കെ, അതായത് ഈ ചൂടുകുരുള്ള ഭാഗങ്ങളിലൊക്കെ കുറച്ച് തണുത്ത വെള്ളം കൊണ്ട് ഒപ്പുകയോ അല്ലെങ്കിൽ കുറച്ച് ഐസ് ക്യൂബ്സ് ഒക്കെ വെച്ചൊന്ന് തടവി എടുക്കുകയൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ കുട്ടികൾക്ക് കൊടുക്കുന്ന ആ ഒരു ഭക്ഷണത്തിൽ എപ്പോഴും ഒരുപാട് ശരീരത്തിന് ഹീറ്റ് ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുക. കൂടുതലും വാട്ടറി ആയിട്ടുള്ള ഫ്രൂട്ട്സുകളും അതുപോലെ എളുപ്പം ദഹിക്കാൻ പറ്റുന്ന ആഹാര പദാർത്ഥങ്ങളൊക്കെ തന്നെ അവർക്ക് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കുറച്ച് റെമഡീസ്, നമ്മൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് റെമഡീസ്, നമ്മുടെ ബോഡിയുടെ ഹീറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. അപ്പം നമ്മൾക്ക് രാമച്ചം അതിനായിട്ട് ഉപയോഗിക്കാം.
ഉപയോഗിക്കാവുന്നതാണ്. അതായത് നമ്മൾ കുളിക്കുന്ന ആ ഒരു വെള്ളത്തിൽ കുറച്ച് രാമച്ചം ഇട്ട് നേരത്തെ ഇട്ട് വെച്ചിട്ട് നമ്മൾ ലാസ്റ്റ് കുളിക്കുമ്പോൾ ആ ഒരു വെള്ളത്തിൽ കുളിച്ച് കയറാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് ഓവറായിട്ടുണ്ടാകുന്ന വിയർപ്പ് കുറയുന്നതിനും അതുപോലെ ശരീരത്തിനുണ്ടാകുന്ന ആ ഒരു ദുർഗന്ധവും ആ ഒരു ചൂടുകുരു വരാതിരിക്കാനൊക്കെ ഈ ഒരു രാമച്ചം ഉപയോഗിച്ച് കുളിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ചൂടുകുരു ഉള്ള ഭാഗത്ത് ഇപ്പോൾ ചൊറിച്ച് ചൂടുകുരു ചുടുകുരു വന്നു കഴിയുമ്പോൾ ഒരുപാട് ചൊറിച്ചിലൊക്കെ അനുഭവിക്കുന്ന ആളുകളുണ്ട്. നമ്മുടെ സ്കിന്നിന് ആയുർവേദത്തിൽ ഏറ്റവും ഗുണകരമായിട്ടുള്ളൊരു ഔഷധമാണ് നമ്മുടെ ആര്യവേപ്പ്. അപ്പോൾ ആര്യവേപ്പിൻ്റെ ഇല കുറച്ചെടുത്ത് അരച്ച് നമ്മൾക്ക് ഇച്ചിരി മഞ്ഞൾ ചേർത്ത് അരച്ചിട്ട് നമ്മൾക്ക് ഈ ചൂടുകുരു ഉള്ള ഭാഗത്തൊക്കെ നമുക്ക് പുരട്ടാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ആര്യവേപ്പ് വെള്ളത്തിലിട്ടിട്ട് നമ്മൾ കുളിക്കുന്ന വെള്ളത്തിലിട്ട് കുളിക്കുന്നതും ചൂടുകുരു കുറയുന്നതിന് വളരെയധികം നല്ലതാണ്. നമ്മളൊരു ആഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ഈ ആര്യവേപ്പിൻ്റെ വെള്ളം ഉപയോഗിക്കുക, അല്ലെങ്കിൽ അത് ശരീരത്തിൽ ഈ ചൂടുകുരു ഉള്ള ഭാഗത്തൊക്കെ അരച്ച് തേക്കുകയാണെങ്കിൽ നമ്മൾക്ക് നല്ലൊരു റിസൾട്ട് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ചന്ദനം ശരീരത്തിലെ തണുപ്പിക്കുന്ന ഒരു ഔഷധം തന്നെയാണ് ചന്ദനം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ചന്ദനത്തിൻ്റെ പൊടിയൊക്കെ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അതും നമ്മൾ കുളിക്കുന്ന സമയത്ത് ശരീരത്തിൽ തേച്ച് കുളിക്കുന്നത് ശരീരത്തിൻ്റെ ആ ഒരു വിയർപ്പ് വിയർപ്പ് കൊണ്ടുണ്ടാകുന്ന ആ ഒരു ദുർഗന്ധം മാറുന്നതിനും അതുപോലെ ഓവറായിട്ട് നമ്മൾ സ്വെറ്റ് ചെയ്യുന്നതൊക്കെ കുറയാനായിട്ട് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ നറുനീണ്ടി നറുനീണ്ടിയുടെ കിഴങ്ങ് പൊടിച്ചത് നമ്മൾക്ക് വാങ്ങിക്കാൻ കിട്ടും. അതും നമ്മുടെ ശരീരത്തിൽ, അതായത് ചൂടുകുരു ഉള്ള ഭാഗത്ത് തേച്ച് കുളിക്കുന്നത് വളരെയധികം ചൂടുകുരു കുറയാനായിട്ട് വളരെയധികം നല്ലതാണ്. ശരീരത്തിനെ അതായത് തണുപ്പ് ശീതഗുണമുള്ളൊരു ഔഷധമാണ് നറുനീണ്ടി. അപ്പോൾ അതും നമ്മൾ ചെറുതായിട്ട് ഉണക്കി പൊടിച്ച് നമ്മുടെ ശരീരത്തിൽ തേച്ച് കുളിക്കുന്നത് നമ്മുടെ ചൂടുകുരു കുറയ്ക്കാനായിട്ട് വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ കേരളത്തിലെ കാലാവസ്ഥ മാറാനായിട്ട് കുറച്ചുകൂടെ സമയമെടുക്കും. അപ്പോൾ ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഫോളോ ചെയ്യുക. അപ്പം നമ്മുടെ ബോഡിയുടെ ആ ഒരു ഓവറായിട്ടുള്ള ഹീറ്റ് കുറയ്ക്കാനും അതുപോലെ നമ്മൾക്ക് ഈ ചൂടുകുരു ഉണ്ടാവുന്ന ആ ബുദ്ധിമുട്ടുകളൊക്കെ തടയാനായിട്ടത് സഹായിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.